തെരഞ്ഞെടുപ്പ് നടന്ന അഞ്ചിടത്തും, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും ബിജെപി നടത്തിയ മിന്നുന്ന പ്രകടനം രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. ജൂലൈ 25-നാണ് പ്രണബ് മുഖർജി രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നത്. ഒരു ദളിതനെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടണമെന്ന ആവശ്യം ബിജെപിക്കുള്ളിൽ ശക്തമായിട്ടുണ്ട്. ദളിതുകൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണിത്. മധ്യപ്രദേശിൽ നിന്നുള്ള കേന്ദ്ര സാമൂഹ്യക്ഷേമ മന്ത്രി തവർചന്ദ് ഗെഹ്ലോട്ടിന്റെ പേര് ബിജെപി കേന്ദ്ര നേതാക്കൾ ചർച്ച ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. 10.98 ലക്ഷം ഇലക്ട്രൽ വോട്ടുകളാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലുള്ളത്. എംഎൽഎമാരുടെ വോട്ടിന്റെ മൂല്യം 5,49,474-ഉം എംപിമാരുടേത് 4,49,408-ഉമാണ്. കുറഞ്ഞ ഭൂരിപക്ഷത്തിന് വേണ്ടത് 5,49,448 വോട്ടും. എൻഡിഎയുടെ കൈവശമുള്ളത് 4,57,342 വോട്ടാണ്. 91,658 വോട്ടിന്റെ കുറവ്. ഈ വിടവ് ഈ തെരഞ്ഞെടുപ്പോടെ ബിജെപി നികത്തിയിരിക്കുകയാണ്. ആകെ അഞ്ചിടത്തുമായി 1,03,756 വോട്ട്. ഇതിൽ 90 ശതമാനവും ബിജെപിക്ക് ലഭിക്കുകയും ചെയ്യും. രാജ്യസഭയിൽ എൻഡിഎക്ക് ആകെ 76 എംപിമാരാണുള്ളത്. ആകെയുള്ള 245 സീറ്റിൽ കോൺഗ്രസിന് മാത്രം 60 എംപിമാരുണ്ട്. എൻഡിഎ, യുപിഎ ഇതര കക്ഷികളുടെ സഹായത്തോടെ ബിജെപിക്ക് യുപിഎയുടെ വെല്ലുവിളി മറികടക്കാൻ കഴിയും. Mathrubhumi News, Delhi.